നമസ്കാരം. ശാന്തിപഥം എന്ന ഈ ചാനലിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. ശാന്തിപഥം എന്ന ഈ ആത്മീയ കുടുംബത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ദിനേശ് മുങ്ങത്താണ്. ഞാനൊരു കോച്ചാണ്, അതുപോലെ തന്നെ എഴുത്തുകാരനാണ്, മറ്റ് പ്രഭാഷകനാണ്, സ്പിരിച്വൽ ഹീലറാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തുടർ ദിവസങ്ങളിൽ നമ്മൾക്ക് പരസ്പരം പരിചയപ്പെടാം. നിങ്ങളെ ഏവരെയും മനസ്സിലാക്കാം. നിങ്ങളെ ചില കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ചാനലിന്റെ ആദ്യത്തെ വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ ചാനലിലൂടെ സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും നിരന്തരമായി പല പല വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ചിന്തകൾ നമ്മളെ ഇങ്ങനെ അലോസരപ്പെടുത്തുന്ന ഈ ലോകത്ത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള നമ്മുടെ ഈ ജനസമൂഹത്തിന് നഷ്ടപ്പെട്ടത് എന്തോ ഒരു കാര്യം. നമ്മളെല്ലാവരും കാക്ഷിക്കുന്നത് എപ്പോഴും മനസ്സിന് സമാധാനം വേണം എന്ന് മാത്രമാണ്. ആ സമാധാനത്തിലേക്ക് യാത്രയാണ് ജീവിതം എന്ന് പറയുന്ന സത്യം. ജീവിതത്തിൽ നമ്മൾ എന്താണ് തേടുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം സമാധാനമാണ്. അതിന് വേണ്ടിയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ അതിന് കൂടെ ചെയ്തു പോകുന്നത്. എല്ലാവർക്കും ആത്മീയത എന്ന് പറയുന്ന പരമപ്രധാനമായ സത്യത്തിലേക്ക് നീങ്ങാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മീയത എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മതത്തിലോ ആചാരത്തിലോ മാത്രം പൂട്ടിയിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമല്ല, അത് മനുഷ്യനാകാനുള്ള ഒരു കലയാണ് എന്നാണ്. ഹിന്ദുമതത്തിൽ എപ്പോഴും പറയും, ആത്മാവിനെ അറിയുക, മനസ്സിനെ അറിയുക, എങ്കിൽ മാത്രമേ നമ്മൾ നമ്മളായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഇസ്ലാം എപ്പോഴും ഉത്ബോധിപ്പിക്കുന്നത് സലാം എന്നാണ്, സമാധാനത്തിലേക്കുള്ള വാതിൽ എന്നാണ്. ഓരോ വാക്കുകളും തുടങ്ങുന്നത് അത് വെച്ചാണ്. അതേപോലെ ക്രിസ്തുമതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ലവ് വൺ അനദർ, നീ നിന്നെപ്പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുക. ആദ്യം നിന്നെയും സ്നേഹിക്കുക, മറ്റുള്ളവനെയും സ്നേഹിക്കുക. Love one another. ബുദ്ധമതം നമ്മുടെ ഉദ്ബോധിപ്പിച്ചത് ശാന്തി, അത് അകത്തു നിന്നുള്ളതാണ്. അങ്ങനെ ലോകത്തിലുള്ള എല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിച്ച ഒരേ ഒരു കാര്യം മാത്രമാണ്, അത് സമാധാനം. അതിൽ നന്മയുണ്ടാവണം, സ്നേഹമുണ്ടാവണം. അപ്പോൾ മാത്രം ലഭിക്കുന്ന ഒന്നാണ് സമാധാനം എന്നത്.
ഒരു ചെറിയൊരു കഥ പറഞ്ഞു പോകാം ഞാൻ. ഒരിക്കൽ ഒരച്ഛൻ തൻ്റെ മകനെ വിളിച്ച് ചോദിച്ചു, മകനെ, ഒരു നല്ല മനുഷ്യനാകാൻ എന്താണ് വലിയ രഹസ്യമെന്ന് എനിക്കറിയാമോ? മകൻ കുറേ ചിന്തിച്ചു. അവൻ നല്ല പഠിപ്പൊക്കെ ഉള്ള ഒരാളാണ്, വിദ്യാഭ്യാസമൊക്കെ നല്ല ചോദിച്ചു. അവൻ പറഞ്ഞു, അങ്ങനെ ഒരു രഹസ്യമില്ലല്ലോ അച്ഛാ. ഉത്തരവൊന്നും ഇല്ലായിരുന്നു അവൻ. അച്ഛൻ ഒരു ഗ്ലാസ് വെള്ളവും ഒരു കപ്പ് ഉപ്പും എടുത്തിട്ട് പറഞ്ഞു. ആ ഉപ്പ് വെള്ളത്തിൽ ഇങ്ങനെ ലയിപ്പിച്ചു. എന്നിട്ട് മകനോട് പറഞ്ഞു, ഇതൊന്ന് കുടിക്കുമെന്ന്. മകൻ വെറുതെ കുടിച്ചു നോക്കി. അച്ഛൻ പറഞ്ഞു, അച്ഛാ ഇത് ഭയങ്കര ഉപ്പാണ്, കുടിക്കാനാവില്ല. അച്ഛൻ പുഞ്ചിരിയോടുകൂടിയ മകനോട് പറഞ്ഞു, വരൂ, എൻ്റെ കൂടെ വരൂ, ഞാൻ മറ്റൊരു സത്യം നിനക്ക് കാണിച്ചു തരാം. അങ്ങനെ മകനും അച്ഛനും കൂടി യാത്ര പോയി ഒരു തടാകത്തിന്റെ മുന്നിലെത്തി. അച്ഛൻ ഒരു കപ്പ് ഉപ്പെടുത്തിട്ട് ആ തടാകത്തിലെ വെള്ളത്തിലേക്ക് ഇട്ടു. എന്നിട്ട് അവനോട് പറഞ്ഞു, ഇനിയും തടാകത്തിലെ വെള്ളം എടുത്ത് കുടിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ മകനത് കുടിച്ചു. മകനും പറഞ്ഞു, അച്ഛാ മധുരജലമാണ്, ഒരു കുഴപ്പമില്ല, നല്ല ജലമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴച്ഛൻ ചോദിച്ചു, മകനെ, ജീവിതത്തിൽ വേദനയും പ്രശ്നങ്ങളും ഉപ്പ് പോലെയാണ്. അത് എത്രയുണ്ടെന്നതല്ല കാര്യം, നീ അത് ഉൾക്കൊള്ളുന്ന നിന്റെ മനസ്സ് ഒരു ചെറിയ ഗ്ലാസ് ആണോ അല്ല വലിയ തടാകമാണോ എന്നതാണ് പ്രാധാന്യം. വേദനയും പ്രശ്നങ്ങളും വിഷയങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അതിനെ ഉൾക്കൊള്ളുന്ന നമ്മുടെ മനസ്സ് ചെറുതാക്കി വെക്കണോ വലുതാക്കി വെക്കണോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇവിടെ നമുക്ക് നമ്മുടെ മനസ്സിനെ തടാകം പോലെ വളർത്താൻ പറ്റും, നദി പോലെ ഒഴുക്കാൻ പറ്റും, സമുദ്രത്തിലേക്ക് ലയിപ്പിക്കാൻ, സമുദ്രമാകുന്ന സാഗരമാകുന്ന സമാധാനത്തിൽ ലയിപ്പിക്കാൻ പറ്റും. ഇവിടെയാണ് നമ്മുടെ പ്രാധാന്യം ഇരിക്കുന്നത്. ഓരോ കുടുംബ ജീവിതത്തിലും സമാധാനം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യം. അത് കുടുംബത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതായ അല്ലെങ്കിൽ കുടുംബത്തിൽ സംഭവിക്കേണ്ടതായ പ്രധാന കാര്യമാണ്. അത് ഇല്ലാത്ത കുടുംബങ്ങളിലാണ് കുട്ടികളൊക്കെ വിഭിന്നമായി പോകുന്നത് എന്ന സത്യം അറിയാം. സമാധാനം നിലനിൽക്കേണ്ടത് കുടുംബാന്തരീക്ഷത്തിലാണ്. ഒരു കുട്ടിയെ വളർത്തിയെടുക്കുന്ന കുടുംബാന്തരീക്ഷം എപ്രകാരമായിരിക്കുമോ അപ്രകാരമായിരിക്കും ആ കുട്ടിയുടെ ജീവിതം. സന്തോഷകരമായ ജീവിതത്തിന് 3 തൂണുകൾ കൃത്യമായി ആവശ്യമാണ്. ഇതൊന്ന് ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. എല്ലാ മാതാപിതാക്കളും മാതാപിതാക്കളാകാൻ പോകുന്നവരും ഒക്കെ ഇതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു കുട്ടി ആവുന്നുണ്ടെങ്കിൽ ഈ 3 തൂണുകളെ നിങ്ങൾ ആദ്യം പരിപാലിക്കണം, നിങ്ങൾ ആദ്യം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഒന്നാമതായി വേണ്ട കാര്യമാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. എന്താണ്? കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഒരേപോലെ വേണ്ടുന്നൊരു സംഭവമാണ് നിന്നെ ഞാൻ കേൾക്കുന്നു എന്ന വാക്കുകൾ. അത് അമൃതമാണ് ശരിക്കും. മക്കളെ കേൾക്കുന്ന അച്ഛനും അമ്മയും, അച്ഛനും അമ്മയെ കേൾക്കുന്ന മക്കളും ഉണ്ടാകുന്ന വീടാണ് സ്വർഗം എന്ന് പറയുന്നത്. അവിടെ അമൃത് പോലെ ഉള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പരസ്പരം പഠിക്കണം, അറിയണം, പരിശീലിക്കണം.
കുട്ടികളും മാതാപിതാക്കളും പരസ്പരം കേൾക്കണം. സമയമില്ല എന്നതല്ല, സമയമുണ്ട്, എല്ലാവർക്കുമുണ്ട്. ദൈവം എല്ലാവർക്കും കനിഞ്ഞു നൽകിയ ഒരേ ഒരു അനുഗ്രഹമാണ് 24 മണിക്കൂർ എന്നത് പറയുന്നത്. അപ്പോൾ അവിടെ ശ്രദ്ധയോടെ പരസ്പരം ശീലിക്കണം. ഇനി രണ്ടാമതായിട്ടുള്ള വേണ്ട സഹനശീലത എന്ന് പറയുന്ന സംഭവം. എന്താണ് സഹനശീലത? ഉടനെ പ്രതികരിക്കുക. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം. പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് റിയാക്ഷൻ വന്നു കഴിഞ്ഞു എന്നതിനേക്കാൾ സഹനത്തോടെ മനസ്സിലാക്കുക എന്ന തത്വം നമ്മൾ ജീവിതത്തിൽ ഭാഗമാക്കി മാറ്റുക. മൂന്നാമതായി കാണുന്നത് സ്നേഹം, അത് പ്രയോഗിക്കുക, പ്രകടിപ്പിക്കുക. സ്നേഹമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കില്ല, അത് പ്രയോഗിക്കുകയുമില്ല. അങ്ങനെ കാത്തു വെച്ചുകൊണ്ട് ഒരു കാര്യമില്ലാത്ത സാധനമാണ്. നമുക്ക് സ്നേഹം ആരെയും പഠിപ്പിക്കാനാവില്ല, അത് കാണിച്ചു കൊടുക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ നമ്മുടെ സ്നേഹം കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവരും അത് പ്രകടിപ്പിക്കുമല്ലോ. സത്യമായിട്ടും അവർക്ക് പ്രകടിപ്പിച്ചേ പറ്റുള്ളൂ. അപ്പൊ സ്നേഹം പഠിപ്പിക്കാൻ ശ്രമിക്കരുത്, അത് കാണിച്ചു കൊടുക്കണം കുട്ടികൾക്ക്. വിദ്യാഭ്യാസം നമ്മൾ നൽകും കുട്ടികൾക്ക്, പക്ഷെ മനുഷ്യനാകുക എന്ന ഏറ്റവും വലിയ പാരന്റിങ് നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് നമ്മൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. നമ്മൾ പൊതുവെ നമ്മുടെ സംസ്കാരത്തെ നിങ്ങളെല്ലാം മറന്നുപോയൊരു കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചു. ഓം സഹനാഭവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവിധമസ്തു മാ വിദ്വിഷ്വാവഹൈ. ഇതാണ് ശാന്തി മന്ത്രം. ഈ ലോകത്തിലുള്ള എല്ലാ ജീവികളും സന്തോഷത്തിലായിരിക്കട്ടെ, എല്ലാത്തിലും സന്തോഷമുണ്ടാവട്ടെ, ആരെയും ദുഃഖം തൊടാതിരിക്കട്ടെ, എല്ലാവർക്കും നന്മ മാത്രം സംഭവിക്കട്ടെ എന്ന് പറയുന്ന ശാന്തി മന്ത്രം എല്ലാ മതങ്ങളും എല്ലാ സംസ്കാരങ്ങളിലും പറയുന്ന ഒരേ ഒരു സത്യമാണെന്നറിയുക. നമുക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ സമാധാനം ഉണ്ടാവണമെന്നാണ് പറഞ്ഞത്. എല്ലാ ജീവജാലങ്ങൾക്കും സമാധാനമുണ്ടാവണം, എല്ലാവർക്കും സമാധാനം കരഹൃതമാകട്ടെ എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ജീവിതത്തിലെ ഏറ്റവും വലിയ തത്വചിന്ത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിന് മൂന്ന് മുഖ്യ ലക്ഷ്യങ്ങളുണ്ട്, അത് നിർവഹിക്കുക എന്നുള്ളത്. ജ്ഞാനം നേടുക ഒരു മനുഷ്യന്റെ പ്രഥമമായ കടമയാണ്. പഠിക്കാൻ തയ്യാറാകുമ്പോൾ ഓരോ ദിവസവും പുതിയ ജീവിതം നമ്മൾക്ക് നേടാൻ സാധിക്കും. ജ്ഞാനത്തിലൂടെ ജീവിതം കെട്ടിപ്പടുക്കണം. അതോടൊപ്പം തന്നെ ദയ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മയും ലോകത്തെ പ്രകാശിപ്പിക്കാനുള്ളതാണ്. നമ്മൾ സ്വയം പ്രകാശിതമാകുമ്പോൾ ചുറ്റുപാടുമുള്ള ലോകം പ്രകാശിതമാകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ദയയോടുകൂടി ജീവിതത്തെ പരിപാലിക്കണം.
അതോടൊപ്പം തന്നെയാണ് നമുക്ക് വേണ്ടത് സമാധാനം എന്നുള്ളത്. അത് പുറത്തു തേടേണ്ടുന്നതല്ല, മനസ്സിനെ ശാന്തമാക്കുന്ന ഒരു ശ്വാസമാണ് തന്നെയാണ് സമാധാനം എന്നറിയുക. മനസ്സിനെ ശാന്തമാക്കണമെങ്കിൽ നമ്മൾ സമാധാനം ഉണ്ടാകണം. വേദാന്തം എപ്പോഴും ഉദ്ബോധിപ്പിക്കുന്ന വസുധൈവ കുടുംബകം, ലോകം മുഴുവൻ ഒരു കുടുംബമാണ്. നമ്മൾ തമ്മിൽ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ ലോകം ഒരു വലിയ വീടായി മാറുന്നത് കാണാൻ സാധിക്കും. എനിക്ക് എൻ്റെ കുഞ്ഞു കുട്ടികളോട് പറയാനുള്ളത് ഇത്രയാണ്, എൻ്റെ മക്കളോട് ഓർമ്മിപ്പിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സിൽ കാരുണ്യത്താൽ നിറയ്ക്കണം. നിങ്ങളുടെ മനസ്സ് എപ്പോഴും നന്മയാൽ നിറയ്ക്കണം. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് വലിയവനാവാൻ കഴിയുക എന്നറിയുക. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ കാരുണ്യം നിറഞ്ഞാൽ നിങ്ങൾ എത്രയും വലിയവനാകാൻ കഴിയുമെന്ന്. യുവജനതയോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. യുവാക്കളായിരിക്കുന്നവരോട്, നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെയാണ് നിർമ്മിക്കുന്നത്. ആ കലാകൃതി നിങ്ങൾ അറിയുക, നേരുകൾ ഉണ്ടാക്കുക, വഴി കണ്ടെത്തുക എന്നുള്ളത്. ഓരോ മനുഷ്യനും അവനവന്റെ ജീവിതത്തിന് ശില്പിയും നിർമ്മാതാവുമാണെങ്കിൽ അവനവന്റെ സമയമാകുമ്പോൾ അവരത് നിർമ്മിക്കാനും അവനത് ഡിസൈൻ ചെയ്യാനും അതിനെ നിർമ്മിക്കാനുമുള്ള കഴിവുണ്ട്. അത് ചെയ്യുക തന്നെ വേണം. മാതാപിതാക്കളോട് എനിക്ക് ഉദ്ബോധിപ്പിക്കാനുള്ള ഇത്രയേ ഉള്ളൂ. കുട്ടികൾ എന്ന് പറയുന്നത് നമുക്കൊരു അത്ഭുതമുള്ള സംഭവമാണ്. അവരെ സ്നേഹത്താലും മൂല്യത്താലും വളർത്താൻ ഓരോ മാതാപിതാക്കളും സമയം കണ്ടെത്തണം, അതിനുവേണ്ടി തുനിയണമെന്നുള്ളത്. കുട്ടികളെ നമുക്ക് അത്ഭുതങ്ങളായി തന്നെ വളർത്താൻ സാധിക്കണം എന്നുള്ളത് മറക്കാതിരിക്കുക. ജീവിതത്തിൽ എപ്പോഴും മുത്തശ്ശിമാരോടും മുത്തശ്ശന്മാരോടും പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവം ഈ ലോകത്തിന് അമൂല്യമായ ഒരു സമ്പത്താണ്. നിങ്ങൾ തന്നെയാണ് ജ്ഞാനത്തിന്റെ വിളക്ക്. ആ വീട്ടിലേക്കുള്ള ജ്ഞാനത്തിന്റെ വിളക്ക് നിങ്ങളായി മാറണം. അതിനെ അച്ഛനും അമ്മമാരും അംഗീകരിക്കണം, മാതാപിതാക്കൾ അംഗീകരിക്കണം, കുട്ടികൾ അംഗീകരിക്കണം. മുതുമുത്തശ്ശന്മാർ നൽകുന്ന ആ അറിവാകുന്ന വലിയ വെളിച്ചത്തെ അതിലൂടെ നടക്കാൻ എല്ലാവരും ശ്രമിക്കണം. അവർക്ക് ജീവിതാനുഭവങ്ങൾ വളരെ വലുതാണ്, അംഗീകരിക്കണം, തെറ്റാതിരിക്കുക. ഇതാണ് ശാന്തിപഥത്തിലേക്കുള്ള യഥാർത്ഥത. അകത്തെ വെളിച്ചം തെളിയിക്കാനുള്ള ഒരു ചെറിയ ശ്രമമാണ് ഞങ്ങൾ കുറച്ച് ആൾക്കാർ കൂടി ഇവിടെ ചെയ്യുന്നത്. ഹാപ്പിനെസ് ചാരിറ്റി ട്രസ്റ്റിന്റെ ഭാഗമായി നിങ്ങളിലേക്ക് ഇത്തരം ആരോഗ്യവും ആത്മീയതയും കുട്ടികൾക്കുള്ള പഠനവും ഒക്കെ ചേർന്ന് കൊണ്ടുള്ള ഒരു യാത്ര നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലെ ഭാഗമായി വെക്കുക. കൂടുതൽ തുടർ ദിവസങ്ങളിൽ ഒരുപാട് ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആയി ഇവിടെ ലഭിക്കും. അതിനെല്ലാവരും തയ്യാറാക്കുക. ഈ യാത്രയിൽ നിങ്ങളെ മക്കളെ എല്ലാവരെയും ഞാനിത് ചേർത്ത് വെക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കൊച്ചനിയന്മാരെയും അനിയത്തിമാരെയും ചേർത്ത് വെക്കുന്നു. അതുപോലെ അച്ഛനും അമ്മയും എല്ലാവരെയും ചേർത്ത് വെക്കുന്നു.
അച്ഛനും അമ്മയും എല്ലാവരെയും ചേർത്ത് വെക്കുന്നു. മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ, നിങ്ങൾ അമൂല്യമായ ഞങ്ങളുടെ സ്വത്തുക്കളാണെന്നറിയുക. നിങ്ങൾ ഏവരെയും ഞങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ചൊരു യാത്ര മുന്നോട്ട് പോകാം. ഈ പുതിയ വീഡിയോകൾക്കായിട്ടും ഈ കുടുംബത്തിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലെ ഭാഗമായി മാറുക. എല്ലാ ദിവസവും വൈകുന്നേരം സന്ധ്യാനാമങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നു. ബാക്കിയൊക്കെ തുടർ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ ഓരോ പ്രാവശ്യം മറ്റുള്ള അംഗങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. അവർ വീഡിയോസ് ഒക്കെ വരും. അതൊക്കെ കാണുക, പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ കൂടെയുണ്ട് എന്ന് മാത്രമാണ് ഓർമ്മിക്കാനുള്ളത്. നമ്മുടെ കൂടെയുള്ള ഒറ്റ ഒന്നുള്ള യാത്രയ്ക്ക് നമുക്ക് തയ്യാറാവും. എല്ലാവർക്കും നന്ദിയോടെ സ്നേഹത്തോടെ എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Dinesh Mungath signing off. Thank you.